Learn and സ്വിമ്മിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കടന്നു വന്നിരിക്കുന്നത് എങ്ങനെ ആം റൊട്ടേഷൻ വൃത്തിയായിട്ട് ചെയ്യാമെന്ന് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് പേര് പല കമന്റുകളിൽ ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ആം റൊട്ടേഷൻ ചെയ്യുക, എങ്ങനെയാണ് അത് വൃത്തിക്ക് ചെയ്യുക എന്നുള്ളതൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് അതെങ്ങനെ വൃത്തിക്ക് ചെയ്യാമെന്ന് നമുക്കൊന്ന് പഠിക്കാം. ഈ ആം റൊട്ടേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ആം റൊട്ടേഷൻ വളരെ ഭംഗിയായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്വിമ്മിങ് കാണാൻ നല്ല അട്രാക്റ്റീവ് ആയിരിക്കും, നിങ്ങളുടെ സ്വിമ്മിങ് കാണാൻ നല്ല ഭംഗിയായിരിക്കും. പകരം നിങ്ങൾ ഈ ആം റൊട്ടേഷൻ ചെയ്യുന്നത് വൃത്തിയില്ലാത്ത രീതിയിലാണ്, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റായിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ നിങ്ങളുടെ സ്വിമ്മിങ് കാണാൻ ഭയങ്കര ഡിസ്റ്റർബ് ആയിരിക്കും, നിങ്ങൾക്കും സ്വിം ചെയ്യാൻ ഭയങ്കര ഡിസ്റ്റർബ് ആയിരിക്കും. മാത്രമല്ല പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോൾ തന്നെ ഇതെന്ത് സ്വിമ്മിങ് ആണെന്ന് ചോദിക്കുന്ന രീതിയിലുള്ള ഒരു സ്വിമ്മിങ് ആയിരിക്കും നിങ്ങളുടെ. അപ്പൊ നമുക്ക് അതിൽ നിന്നൊക്കെ ഒന്ന് മാറി എങ്ങനെ നമുക്ക് കൃത്യമായിട്ട് ആം റൊട്ടേഷൻ ചെയ്യാം എന്ന് നമുക്ക് പഠിക്കാം. ഓക്കെ അല്ലേ? ആം റൊട്ടേഷന് വരുന്നത് മൂന്ന് സ്റ്റെപ്പുകളാണുള്ളത്. വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെവിയുടെ മുകളിൽ കൂടെ സ്ട്രെയിറ്റ് വെക്കുക. ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ട്രെയിറ്റ് വെച്ച കൈ നേരെ കാലിന്റെ അവിടേക്ക് വലിക്കുക. Then three എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമുണ്ട്, ഈ കൈയിന്റെ മുട്ട് ആകാശത്തേക്ക് പോകണം. ഞാൻ പിള്ളേരുടെ അടുത്ത് പഠിപ്പിക്കുന്ന സമയത്ത് ഞാൻ പറയുന്ന ഒരു ഒരു അവർക്ക് ഓർമ്മ കിട്ടാനായിട്ട് പറയുന്ന ഒരു സംഭവമാണ്, ഈ മുട്ട് ആകാശത്തേക്ക് പോകണം. പകരം കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത് വലിച്ചതിന് ശേഷം ഇതിങ്ങനെ ബാക്കിലേക്കാണ് പോകുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇത് ചെയ്യാനായിട്ട് പാടില്ല. സ്ട്രെയിറ്റ് വെക്കണു, കാലിന്റെ അവിടം വരെ വലിക്കുന്നു, then മുകളിലേക്ക് ബെൻഡ് ചെയ്യുന്നു. ഇതാണ് ആം റൊട്ടേഷന്റെ സ്റ്റെപ്സുകൾ. ഇന്ന് പല ആൾക്കാരും തെറ്റിയിട്ടാണ് ചെയ്യുന്നത്. കാരണം രണ്ട് തെറ്റുകൾ ഞാൻ പറയാം. ഒന്ന്, ക്രിക്കറ്റ് ബോൾ കറക്കുന്നത് പോലെ ഇങ്ങനെ കറക്കിയെടുക്കും. ഇങ്ങനെ കറക്കിയെടുക്കുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ കൺട്രോളിൽ വരില്ല. പകരം ഇങ്ങനെ വരും, വെള്ളം അടിക്കും, വെള്ളം തെറിക്കും, കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. ഇത് ഒരുപാട് പേര് ചെയ്യുന്ന ഒരു സംഭവമാണ്. പിന്നെ ചില കൂട്ടുകാർ ചെയ്യുന്ന ഒരു തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിക്കും, അത് കഴിഞ്ഞിട്ട് ഇതുപോലെ തിരിക്കും, ഇങ്ങനെ തിരിക്കും. ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് വെള്ളം ഇങ്ങോട്ട് തെറിക്കാനായിട്ടും ഒരു ഇതുണ്ട്. ഇതാണ് കോമൺ ആയിട്ട് ചെയ്യുന്ന തെറ്റുകൾ. നമ്മൾ ചില വർഷങ്ങൾക്ക് മുൻപ് ഫ്രീ സ്റ്റൈൽ സ്വിമ്മിങ്ങിന്റെ ആം റൊട്ടേഷനിൽ ഉണ്ടാകുന്ന തെറ്റുകളെ കുറിച്ച് മാത്രം ഒരു അഞ്ചു പത്ത് തെറ്റുകളെ കുറിച്ച് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പൊ അതും കൂടി ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ തെറ്റുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് തെറ്റുകൾ കോമൺ ആയിട്ട് ആൾക്കാർ ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്ന തെറ്റുകളാണ്. അപ്പൊ ഈ ഒരു തെറ്റുകളിൽ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെയല്ല ചെയ്യേണ്ടത്. വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെവിയുടെ മുകളിൽ കൂടെ സ്ട്രെയിറ്റ് വെക്കുന്നു. ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിന്റെ അവിടം വരെ വലിക്കുന്നു. ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലേക്ക് ബെൻഡ് ചെയ്യുന്നു. ഇത് രണ്ടാമത്തെ തവണയാണ് ഞാനിത് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾക്കത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, ഇത് ഇത്രയും നിങ്ങൾ മനസ്സിലാക്കി വെച്ചതിന് ശേഷം ഇത് ഒന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നോക്കുക. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഈ നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ സ്ട്രെയിറ്റ് അല്ല നിൽക്കുന്നത്, ആ സ്ട്രെയിറ്റ് നിന്നിട്ട് നമ്മുടെ ഹിപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. ബെൻഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് റണ്ണിങ് പൊസിഷനിൽ നിൽക്കുക. ഒരു കാല് വെള്ളത്തിന്റെ കുറച്ച് മുമ്പിലും ഒരു കാല് പിന്നിലായിട്ട് നിൽക്കുക. എന്നതിന് ശേഷം ഇപ്പൊ ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങൾ ട്രൈ ചെയ്യുക. ഇങ്ങനെ മാക്സിമം കുറച്ചധികം നേരം ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ചെയ്യുക. ഇത് ചെയ്യുന്നത് സ്വിമ്മിങ് പഠിക്കുന്ന ആൾക്കാരായാലും പഠിച്ചു കഴിയുന്ന ആൾക്കാരാണ് ആണെങ്കിലും നിങ്ങൾ എന്നെ എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങളെല്ലാവരും പൂളിൽ പോയി കഴിഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആം റൊട്ടേഷൻ വളരെ വൃത്തിയായിട്ട് ആയി മാറാനും ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് മാറാനായിട്ട് ഇടയാവും. ആം റൊട്ടേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സ് കുറെ ആൾക്കാർ ചെയ്യുന്ന ഒരു തെറ്റാണ് കൈന്റെ ഫിംഗേഴ്സ് ഇങ്ങനെ പിടിക്കണത്. നമ്മളൊക്കെ ചെയ്യുമ്പോഴും ഒരു പക്ഷെ നിങ്ങളുടെ വീഡിയോയിൽ കാണുമ്പോൾ ചെറിയൊരു ഗ്യാപ്പ് കാണാനായിട്ട് ഇടയാവും. പക്ഷെ നമ്മൾ വെള്ളത്തിൽ മുട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഫിംഗേഴ്സ് അറിയാണ്ട് തന്നെ ക്ലോസ് ആയി പോകും. അത് പ്രാക്ടീസ് ചെയ്തിട്ട് വരുന്നതാണ്. പക്ഷെ മറ്റു ചില ആൾക്കാർ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയായിരിക്കും വെള്ളത്തിന്റെ അടിയിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയായിരിക്കും വെള്ളത്തിന്റെ അടിയിൽ വലിക്കുക. അപ്പൊ അത് തെറ്റാണ്. വലിക്കുന്ന സമയത്ത് ഫിംഗേഴ്സ് മുഴുവനും കൂട്ടിപ്പിടിക്കുക. അങ്ങനെ നിങ്ങൾക്ക് കൂട്ടിപ്പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൂട്ടിപ്പിടിച്ച് തന്നെ ശീലിക്കുക ആം റൊട്ടേഷൻ ചെയ്യുന്ന സമയത്ത്. അപ്പൊ ഞാൻ ഈ പറയുന്ന സംഭവങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. എല്ലാ ദിവസവും വന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. മറ്റൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആം റൊട്ടേഷൻ ചെയ്യുന്ന സമയത്ത് പുള്ളി ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ളത്തിന്റെ മുകളിൽ കൂടെ മാത്രമേ കൈവയ്ക്കാൻ പാടുള്ളൂ. വെള്ളത്തിന്റെ ഉള്ളിൽ കൂടെ ഒരിക്കലും കൈവയ്ക്കാനായിട്ട് പാടില്ല. അത് വലിയൊരു തെറ്റാണ്. ടഫ് സ്വിം എന്നാണ് അതിന് പറയുന്നത്. വലിക്കുന്നു, അതേപോലെ തന്നെ കൈ മുമ്പിലേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. കാരണം വലിക്കാനുള്ള അതേ എനർജി തന്നെ ഫ്രണ്ടിലേക്ക് പോകാനായിട്ടും കൊടുക്കണം. അപ്പൊ അതൊരിക്കലും ചെയ്യരുത്. വലിക്കുന്നു, വെള്ളത്തിന്റെ മുകളിലേക്ക് പൊന്തിക്കുന്നു, then straight ആയിട്ട് വെക്കുന്നു. ഇനി ഞാൻ ഒന്ന് സ്വിം ചെയ്ത് കാണിച്ചു തരാം, ഒന്ന് ശ്രദ്ധിക്കുക.
ഓക്കെ, ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഇത്തരത്തിലുള്ള ആ ഡൗട്ടുകളും സംശയങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ചെയ്ത് കാണിക്കേണ്ട ഡൗട്ടുകളൊക്കെയാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വിഷയമായിട്ട് കടന്നു വരാം. അതുവരെയ്ക്കും ബൈ.